എട്ടാം ദിവസത്തെ തിരച്ചിലിൽ പ്രത്യേക സ്കാനർ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് ചാലിയാറിന്റെയും അതുപോലെ തന്നെ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെയും ഒക്കെ ഭാഗങ്ങളിൽ നടക്കുന്നത്. ഇതിന് പ്രത്യേകം പരിശീലനം ലഭിച്ച വിദഗ്ധരായ ആളുകളെ ആ, ഈ ഭാഗത്തേക്ക് എത്തിച്ചു കഴിഞ്ഞു. ഹെലികോപ്റ്ററിലാണ്, നേവിയുടെ ഹെലികോപ്റ്ററിലാണ് ഈ ഭാഗത്തേക്ക് ആ, പ്രത്യേക പരിശീലനം ലഭിച്ച ആ, ആ, സംഘങ്ങളെ എത്തിക്കുന്നത്. മൂന്ന് തവണയായി helicopter Kalpetta S K M J school ഗ്രൗണ്ടിൽ നിന്നും പറന്നുയർന്നു. തുടർന്ന് ഈ ഭാഗത്തേക്ക് ആ, ആളുകളെ എത്തിക്കുകയാണ്. അവിടെ വെ- വെ- പാറയിടുക്കുകൾ, വെള്ളച്ചാട്ടങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം തന്നെ സ്കാനർ ഉപയോഗിച്ച് വെള്ളത്തിന്റെ അടിത്തട്ടിലെ കാഴ്ചകൾ പരിശോധിക്കും. ഏതെങ്കിലും തരത്തിൽ മനുഷ്യ ശരീരത്തിന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ മുങ്ങൽ വിദഗ്ധരെ ഈ ഭാഗത്തേക്ക് എത്തിച്ച് മുങ്ങിയെടുക്കുകയാണ് ലക്ഷ്യം. എന്തായാലും രാവിലെ പത്തര മുതലാണ് ഹെലികോപ്റ്ററിൽ ആളുകളെ ഈ ഭാഗത്തേക്ക് എത്തിക്കുന്ന നടപടികൾ തുടങ്ങിയത്. വലിയ ആ, ഉം, ഉം, സംവിധാനം ഈ ഹെലികോപ്റ്ററിൽ ഇന്നത്തെ തെരച്ചിലിൽ ഒരുക്കിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിയാത്ത മേഖലയുണ്ട്. ആ, വലിയ പാറ പാറയിടുക്കുകളുണ്ട്, വെള്ളച്ചാട്ടങ്ങളുണ്ട്. നമുക്കറിയാം, സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് ശേഷം ചാലിയാറിന്റെ കൈവഴികളിൽ നിരവധി ചെറുതും വലുതുമായ വെള്ളച്ചാട്ടങ്ങളുണ്ട്. പലതും ആ, വലിയ ആഴമുള്ള താഴ്ചയുള്ള പ്രദേശങ്ങളാണ്. അതിനാൽ തന്നെ ഈ ഭാഗങ്ങളിലേക്കൊന്നും തന്നെ രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ ഭാഗങ്ങളിലാണ് ഇന്നത്തെ ഏ, തിരച്ചിൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ രക്ഷാപ്രവർത്തകർ ഈ ഭാഗത്ത് കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ആ, അതേ തുടർന്നാണ് ഈ ഭാഗങ്ങളിൽ വിദഗ്ധരായ സംഘത്തെ ഉപയോഗിച്ച് സ്കാനർ ഉൾപ്പെടെ എത്തിച്ച് പരിശോധന നടത്തുന്നത്. മൂന്നാമത്തെ ഹെലികോപ്റ്ററാണ് ഈ ഭാഗത്തേക്ക്, സൺറൈസ് വാലി ഭാഗത്തേക്ക് പുറപ്പെട്ടത്. അതിന്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. Kalpetta S K M J school ഗ്രൗണ്ടിൽ നിന്നുമാണ് മൂന്ന് ഹെലികോപ്റ്ററിലായി വിദഗ്ധരായ ആളുകൾ, ആ, സ- വൈദ്യ ഈ പരിശീലനം ലഭിച്ച ആളുകൾ ഈ സൺറൈസ് വാലി അതുപോലെ തന്നെ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെയൊക്കെ ഭാഗത്തേക്ക് പുറപ്പെട്ടത്.